ആനയും അണ്ണാനും ഒരു പ്ലാവ് നട്ടു.
ഹലോ അണ്ണാനെ, അല്ല ആനെ.
ഹലോ അണ്ണാൻ.
വാ, നമുക്ക് ഈ പ്ലാവ് നട്ടതെല്ലാം നമുക്ക് നന്നായി നോക്കാം.
ആം, വാ.
ഏയ്, ഞാൻ നോക്കുന്നില്ല, വേണമെങ്കിൽ നീ നോക്കിക്കോ.
ശരി, ഞാൻ നോക്കാം.
നീ അനക്കണം.
ശരി, ഞാൻ നോക്കാം.
ശരി, ഞാൻ നോക്കുന്നില്ല, വേണമെങ്കിൽ നീ നോക്കിക്കോ.
ആം.
ആന ആന താക്കണ താക്ക താക്ക. ആനയുടെ പ്ലാവ് വലുതായി, പക്ഷെ അണ്ണാന്റെ പ്ലാവ് വലുതായില്ല. അയ്യോ, എന്റെ പ്ലാവ് വലുതായിട്ടില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യും? ആനയുടെ പ്ലാവ് നോക്ക്, എത്രയാ വലുത്.
ആ, നിനക്ക് പ്ലാവുണ്ടോ? എന്റെ പ്ലാവ് വലുതായല്ലോ.
നീ പോയിക്കോ, ഞാനിവിടെ നിന്റെ പ്ലാവിനെ നല്ല പോലെ നോക്കിക്കോളാം.
ശരി അണ്ണാ, തിരക്കണ്ണ.
അത് കേട്ട് ആന അവിടുന്ന് സ്ഥലം വിട്ടു. ഹായ്, എത്രയോ ചക്കയും വന്നു. ഇനിയിപ്പം എനിക്കൊരു ചക്ക വേണമെന്നുണ്ട്, നല്ല വിശപ്പും ഉണ്ടെന്ന്. വാ, നമുക്കൊരു ചക്ക തിന്നാം. അതേപോലെ തന്നെ അണ്ണാൻ പ്ലാവിന്മേൽ കയറി ഒരു ചക്ക തിന്നു. ആന.
ആ, അയ്യോ, ഇതിനകത്ത് പ്ലാവിലൊരു ചക്ക കാണാനില്ലല്ലോ. അണ്ണാനോട് ചോദിക്കാം. ആവട്ടെ. അണ്ണാനെ, നീ എന്റെ ചക്ക തിന്നോ?
ആ, തിന്നല്ലോ.
ആനയ്ക്കു ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ?
അണ്ണാൻ ചെന്ന് വീണതോ ഒരു വലിയൊരു തോട്ടിൽ വീണു. അല്ലെങ്കിൽ ഒരു കുഴിയിൽ വെള്ളം നിറച്ചുള്ള ഒരു കുഴിയിൽ വീണു.
അവിടെ നിന്ന് എണീറ്റ അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ.
നിന്റെ ചക്കയും നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു.
ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ?
അണ്ണാൻ ചെന്ന് വീണതോ ഒരു വലിയൊരു എണ്ണപ്പാത്രത്തിൽ. അവിടുന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയിൽ നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, തളയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനക്കോ ദേഷ്യം നിർത്താനേ പറ്റുന്നില്ല. ആന ചിഹ്നം വിളിച്ച് ദേഷ്യം വന്നു. നീ പറ ഡയലോഗ്.
ആന ചിഹ്നം വിളിച്ചുകൊണ്ട് പറഞ്ഞു. ആനയ്ക്ക് വീണ്ടും ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ? അണ്ണാൻ ചെന്ന് വീണതോ കുളത്തിലും. അവിടെ നിന്ന്
അണ്ണാൻ ചെന്ന് വീണത് ഒരു വലിയ കുളത്തിൽ നിന്നല്ല, ഒരു വലിയ വലിയ ആ ആന നട്ട പ്ലാവിൽ തന്നെ വീണു. എന്നിട്ട് അവിടുന്ന് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ആനക്കോ ദേഷ്യം നിർത്താനേ പറ്റുന്നില്ല.
ആന വിചാരിച്ചു, പഠിച്ച 18 പണി പയറ്റിയിട്ടും അണ്ണാനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞല്ലോ, അയ്യോടാ.
ഇത് കേട്ട് ആന പറയുന്നത് കേട്ട് അണ്ണാൻ പറച്ചിൽ നിർത്തിലേ ഇല്ല. നിന്റെ ചക്കയിൽ നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ഇനി പറ, ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി എന്താണ് ഇവന് ഞാൻ ചെയ്യുക?